നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും മാസപ്പടി വിവാദത്തിൽ കുടുക്കിയത് പാർട്ടിക്കുള്ളിലെ ഏതോ ഒരു സഖാവാണ് എന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ അത് വെറും ഒരു അഭ്യൂഹം മാത്രമായിരുന്നില്ല, അതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയെയും മകൾ വീണ വിജയനെയും കുടുക്കിയത് എ കെ ജി സെന്ററിനുള്ളിൽ നിന്ന് തന്നെയാണ്. അവിടെ എത്തിയ ഒരു കത്താണ് ഇതിനെല്ലാം ആധാരം. സി പി എമ്മിനുള്ളിൽ വെച്ച് ഒരു സഖാവിന് പറ്റിയ ഒരു അമളി എന്ന് വേണമെങ്കിലും ഇക്കാര്യത്തെ പറയാം. അതായത് എ കെ ജി സെന്ററിലേക്ക് ആർ ഒ സിയിൽ നിന്ന് ഒരു കത്ത് വരുന്നു. കാരണം ഇപ്പോൾ മാസപ്പടി വിവാദത്തിൽ സംശയിക്കപ്പെടുന്ന എക്സാലോജിക് കമ്പനി ആരംഭിച്ചത് എ കെ ജി സെന്ററിന്റെ പേരിലായിരുന്നു. അതുകൊണ്ട് തന്നെ എ കെ ജി സെന്ററിന്റെ പേരിലേക്ക് എക്സാലോജിക്കിന്റെ വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള കത്തുകൾ നിരന്തരമായി വരാൻ തുടങ്ങി. എന്നാൽ നിരന്തരമായി ഇത്തരത്തിൽ കത്തുകൾ വന്നിട്ട് പോലും ഇത് എന്തിനാണ്, ഇതുകൊണ്ട് എന്താണ് ഭവിഷ്യത്ത്, ഇതുകൊണ്ട് എന്താണ് ഉണ്ടാകുന്നത് എന്നൊന്നും അറിയാതെ ആ കത്ത് സ്വീകരിച്ച സഖാവ് കത്തെല്ലാം മടക്കി അയച്ചു. ഇതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അങ്ങനെ കത്തുകളെല്ലാം വീണ്ടും വീണ്ടും മടക്കി അയക്കുന്നത് കണ്ടതിന് പിന്നാലെയാണ് ഇതിന് പിന്നിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് ആർ ഒ സിക്ക് ഒരു സംശയം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരന്തം കമ്മിയുടെ ശ്രദ്ധാപ്പിഴവ് കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും പെടുകയായിരുന്നു. ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന മാസപ്പടി വിവാദം തുടങ്ങുന്നത് വെറും ഒന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങി എന്ന കേസായിട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കേസ് എത്തി നിൽക്കുന്നത് ശതകോടികളുടെ അഴിമതി കഥകളിലേക്കാണ്. അതിന്റെ എല്ലാം തുടക്കമായിരുന്നു മാസപ്പടി കേസ്. എന്തായാലും എഴുത്തും വായനയും ഒന്നും അറിയാത്ത, തനിക്ക് ചുറ്റിലും നടക്കുന്നത് എന്താണ് എന്ന് പോലും മനസ്സിലാകാത്ത കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ കണക്കിന് ആ കത്തുകളെല്ലാം വാങ്ങിയ, അതായത് എക്സാലോജിക്കിന്റെ പേരിൽ എ കെ ജി സെന്ററിലേക്ക് എത്തിയിരിക്കുന്ന ആ കത്തുകളെല്ലാം ഏറ്റുവാങ്ങിയ സഖാവിന് പറ്റിയിരിക്കുന്ന ഒരു അമളി കൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്നത്. കേസിൽ ഇപ്പോൾ സി എം ആർ എല്ലിനെ കൂടാതെ എട്ട് സ്ഥാപനങ്ങളെയോളം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എസ് എഫ് ഐ ഒ അന്വേഷണം തുടരുന്നത്. അതിനിടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലയളവിൽ ഈ ഇടപാട് സംബന്ധിച്ച് നിരവധി നോട്ടീസുകൾ നൽകിയിരുന്നുവെന്നും ഒന്നിൽ പോലും വ്യക്തമായ മറുപടി നൽകുവാൻ വീണ വിജയൻ സാധിച്ചിട്ടില്ല എന്നും ആർ ഒ സി തന്നെ വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്. കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ക്യാപിറ്റലിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വായ്പാ ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട് എങ്കിലും ബാങ്ക് രേഖകളിലൊന്നും ഈ ഇടപാടിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ഈ വായ്പയുടെ കാലപരിധി, പലിശ തുടങ്ങിയിട്ടുള്ള വിശദാംശങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നും ആർ ഒ സി വ്യക്തമാക്കുന്നു. എക്സാലോജിക് വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാസം തോറും പണം കൈപ്പറ്റിയിരിക്കുന്നതായി ബാങ്ക് രേഖകളിൽ കാണുന്നുണ്ട് എന്നും പണം തന്നവരുടെ പേരോ തുകയോ കമ്പനിക്ക് അവരുമായുള്ള ബന്ധമോ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുമാണ് കർണാടക ഹൈക്കോടതിയെ ആർ ഒ സി അറിയിച്ചിരിക്കുന്നത്. അതായത് ഇതിന് പിന്നിൽ നിരവധി പേരുടെ കൈകളുണ്ട് എന്ന് ചുരുക്കം. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്ത എം ഡി ആയിട്ടുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് എക്സാലോജിക്കിന് രണ്ടായിരത്തി പതിനഞ്ച് പത്തൊൻപത് കാലഘട്ടത്തിൽ എഴുപത്തിയേഴ് ദശാംശം ആറ് ലക്ഷം രൂപ ഈട് കൂടാതെ വായ്പ എടുത്തതിന്റെ ദുരൂഹതയും എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നതാണ് ആർ ഒ സി ഇപ്പോൾ പറയുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എക്സാലോജിക് എന്ന കമ്പനി വെറും ഒരു മാസം ജോലി ചെയ്യാതിരുന്നിട്ട് പോലും ഒന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്നതല്ല കേസ്. ഇതിന് പിന്നിൽ നിരവധി പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായി അറിയുന്ന ആൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും തന്നെയാണ്. എന്തായാലും ഈ കേസുകളൊക്കെ ഉടൻ തന്നെ മുഖ്യമന്ത്രിയിലേക്ക് എത്തും എന്നാണ് റിപ്പോർട്ടുകൾ.